ആർമി റിക്രൂട്ട്മെന്റ് റാലിക്ക് നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ തുടക്കമായി. രാവിലെ 4 മണിക്ക് അഡ്മിറ്റ് കാർഡ് പരിശോധനയ്ക്ക് ശേഷം 5 മണിക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആരംഭിച്ചു. ഏഴ് ജില്ലകളിൽ നിന്നായി 3102 ഉദ്യോഗാർത്ഥികളാണ് റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കുന്നത്.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ഏഴ് ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്കായാണ് ആർമി റിക്രൂട്ട്മെന്റ് റാലി നടത്തുന്നത്. ബുധനാഴ്ച നടന്ന ഫിസിക്കൽ ടെസ്റ്റിൽ ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ നിന്ന് ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. 1600 metre run race, zigzag balance, pullups, 9 feet ditch തുടങ്ങി നാലിനം കായികക്ഷമതാ പരീക്ഷയും ശാരീരിക അളവ് പരിശോധനയും നടത്തി. ഇവയ്ക്കു പുറമെ സർട്ടിഫിക്കറ്റ് പരിശോധനയും മെഡിക്കൽ പരിശോധനയും റിക്രൂട്ട്മെന്റ് റാലിയുടെ ഭാഗമായി നടന്നു. 120 ആർമി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് റിക്രൂട്ട്മെന്റ് റാലി നടത്തുന്നത്. ഏഴ് ജില്ലകളിൽ നിന്നായി 3102 ഉദ്യോഗാർത്ഥികളാണ് റിക്രൂട്ട്മെന്റ് റാലിയിൽ പങ്കെടുക്കുന്നത്. എഴുത്തുപരീക്ഷ വിജയിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഉദ്യോഗാർത്ഥികളാണ് കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കുന്നത്. പഞ്ചായത്ത്, പൊതുമരാമത്ത്, ആരോഗ്യം, പോലീസ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് റാലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. കുടുംബശ്രീയുടെ സഹകരണത്തോടെ നടത്തുന്ന ഭക്ഷണശാലകളിൽ നിന്നും മിതമായ നിരക്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഭക്ഷണം ലഭ്യമാകും. കൂടാതെ നെടുങ്കണ്ടത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മിതമായ നിരക്കിൽ ഭക്ഷണവും താമസ സൗകര്യവും ഉറപ്പാക്കിയിട്ടുണ്ട്. ആരോഗ്യപരമായ അവശത നേരിടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകാൻ മെഡിക്കൽ ടീം സജ്ജമാണ്. അടിയന്തര സേവനത്തിന് ആംബുലൻസും സജ്ജീകരിച്ചിട്ടുണ്ട്. പോലീസിനാണ് നഗരത്തിലെ ഗതാഗത നിയന്ത്രണത്തിന്റെ ചുമതല. സ്റ്റേഡിയത്തിനുള്ളിലെ നിയന്ത്രണങ്ങൾക്ക് 20-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു. സെപ്റ്റംബർ 16-ന് ആർമി റിക്രൂട്ട്മെന്റ് റാലി സമാപിക്കും. Justin Helicam, AM News Network, Nedumkandam.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി ജെപിഎസ് ഫർണിച്ചർ, നെടുങ്കണ്ടം. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെപിഎസ് ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.